സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ടീച്ചർ ക്ലാസ്സിൽ ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് പറഞ്ഞത് കേട്ട് ഉണ്ണിക്കുട്ടന്റെയും മറ്റു കുട്ടികളുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. ക്ലാസ് കഴിഞ്ഞ് ബെല്ലടിച്ചപ്പോൾ ഉണ്ണിക്കുട്ടനും ക്ലാസ്സിലെ മറ്റു കുട്ടികളും ഒന്നിച്ച് സ്കൂളിലെ പഴയ പൊട്ടിയ ബെഞ്ചുകളും ഡെസ്കുകളും കസേരകളും കൂട്ടിയിട്ട സ്ഥലത്തേക്ക് പോകുന്നത് കണ്ട ടീച്ചർ സംഭവം എന്താണെന്നറിയുവാൻ അവരുടെ പുറകെ പോയി നോക്കി. അവിടെ ഉണ്ണിക്കുട്ടന്റെ നേതൃത്വത്തിൽ ക്ലാസ്സിലെ കുട്ടികളെല്ലാം ചേർന്ന് സ്കൂളിൽ പുതിയ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചപ്പോൾ സ്കൂളിന് പുറകിൽ കൊണ്ടുവന്നു വച്ചിരുന്ന ഗാന്ധിജിയുടെ പഴയ പ്രതിമ തുടയ്ക്കുകയും പൊടി തട്ടുകയും തൂത്തു വൃത്തിയാക്കുകയും ചെയ്യുന്നത് കണ്ട് ടീച്ചർ ചോദിച്ചു, ഉണ്ണിക്കുട്ട, എന്താ നിങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നത്? ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, ടീച്ചറെ, ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ ഒത്തിരി ബുദ്ധിമുട്ടിയതല്ലേ? എന്നിട്ട് നമ്മൾ ഗാന്ധിജിയുടെ പഴയ പ്രതിമയാണെങ്കിലും ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഇവിടെ കൊണ്ടുവന്നു വച്ചിരിക്കുന്നത് ശരിയാണോ? ചപ്പുചവറുകൾക്കും പഴയ സാധനങ്ങൾക്കും ഇടയിൽ ശ്രദ്ധിക്കാതെ പൊടി പിടിച്ചു കിടക്കുന്ന ഗാന്ധിജിയുടെ പഴയ ഈ പ്രതിമയ്ക്ക് പൊടിയിൽ നിന്നും ചപ്പുചവറുകൾക്കിടയിൽ നിന്നും വൃത്തിയാക്കി പ്രതിമയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ഞങ്ങൾ. ഇത് കേട്ട് ടീച്ചറും അവരോടൊപ്പം ചേർന്ന് രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം പാടി ഗാന്ധിയുടെ പ്രതിമയും പരിസരവും വൃത്തിയാക്കുവാൻ ആരംഭിച്ചു. Happy Independence Day. ABHIGA visions.